അണ്ടർ പതിനാറ്, അണ്ടർ പത്തൊമ്പത് ജില്ലാ ക്രിക്കറ്റ് ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച കുട്ടികൾക്ക് കായംകുളം ട്രാവൻകൂർ ക്രിക്കറ്റ് അക്കാദമിയുടെ നേതൃത്വത്തിൽ സ്പൈക്ക് ഷൂസും ബാറ്റും നൽകി. കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അണ്ടർ പതിനാറ്, അണ്ടർ പത്തൊൻപത് ജില്ലാ ക്രിക്കറ്റ് ടീമിലേക്ക് സെലക്ഷൻ നേടിയ കുട്ടികൾക്ക് കായംകുളം ട്രാവൻകൂർ അക്കാദമിയുടെ നേതൃത്വത്തിൽ സ്പൈക്ക് ഷൂസും ബാറ്റും നൽകി. അക്കാദമി നെറ്റ്സിൽ നടന്ന ചടങ്ങിൽ ട്രാവൻകൂർ ക്രിക്കറ്റ് അക്കാദമി ഡയറക്ടർ സിനിൽ സബാദ് അധ്യക്ഷനായി. കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇരുപത് വർഷത്തിനടുത്ത് നമ്മുടെ കായംകുളത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ക്രിക്കറ്റ് അക്കാദമിയാണ് ട്രാവൻകൂർ ക്രിക്കറ്റ് അക്കാദമി. കാരണം ഇതിനോടകം തന്നെ പല ആ, മികച്ച ആ, മത്സരങ്ങളിലുമൊക്കെ തന്നെ ഓരോ ടീമിലും ആ, നമ്മുടെ ആ, ട്രാവൻകൂർ ആ, ക്രിക്കറ്റ് അക്കാദമിയിലെ ഏ, കുട്ടികൾ ആ, അവരുടെ പ്രാഗൽഭ്യം തെളിയിച്ച് ആ ടീമിലൊക്കെ തന്നെ അവർക്ക് സെലക്ഷൻ കിട്ടുകയുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇന്ന് അണ്ടർ ഫോർട്ടീനും സിക്സ്റ്റീൻ നയൻറ്റീനും ഉള്ള അതിൽ ആ, യോഗ്യരായവർക്ക് വേണ്ടിയിട്ടുള്ള സ്പൈക്സിന്റെ ഷൂസിന്റെ വിതരണമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രദേശത്തുള്ള കുഞ്ഞുങ്ങളുടെ, അതായത് ക്രി- ആ, ക്രിക്കറ്റിനോട് തന്നെ താല്പര്യമുള്ള കുട്ടികളെ അവരുടെ അഭിരുചിക്കനുസരിച്ച് വളർത്തിയെടുത്ത് നാളെ ആ, നമ്മുടെ ഇന്ത്യയിലെ തന്നെ ക്രിക്കറ്റ് ടീമിൽ ഇടം പിടിക്കാനുള്ള ആ പ്രാപ്തരാകുന്ന തരത്തിലുള്ള കോച്ചിങ് ആണ് ഇവിടെ നമുക്ക് ആ, ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അവർ ഓരോ ഘട്ടത്തിലും അവർ അവരുടെ കഴിവ് തെളിയിച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യയുടെ അഭിമാന താരങ്ങളാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
M S M college physical education അധ്യാപകൻ doctor Ansari, academy vice president Jacob, Binil, Jithin എന്നിവർ സംസാരിച്ചു. അക്കാദമി ട്രഷറർ ബിജു മാധവൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഹരി പട്ടർ നന്ദിയും പറഞ്ഞു. അണ്ടർ പത്തൊൻപത് ജില്ലാ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച എസ് അൽത്താഫ്, മുഹമ്മദ് ഫർസാൻ, മഹിത് മനോജ്, അഫ്രീൻ, ഷിബിൻ, വിഷ്ണു എന്നിവർക്കും അണ്ടർ പതിനാറ് ജില്ലാ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച അർജുൻ, വിഷ്ണു, നയീം ഷാ എന്നിവർക്കും കോടിയേരി ബാലകൃഷ്ണൻ മെമ്മോറിയൽ പ്രീമിയർ ലീഗിലേക്ക് ഓക്ഷനിലൂടെ സെലക്ഷൻ ലഭിച്ച ദിയ അനീഷിനും സ്വീകരണം നൽകി. തലശ്ശേരി കേന്ദ്രമായുള്ള ക്ലൗഡ് ബേറീസ് ആണ് റൈറ്റ് ആം ബാറ്റ്സ്മാനും ഓഫ് സ്പിന്നറും കൂടിയായ ഏറ്റവും പ്രായം കുറഞ്ഞ ദിയ അനീഷിനെ കരസ്ഥമാക്കിയത്. ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബൗളറായ വിഷ്ണുവിന് അണ്ടർ പതിനഞ്ച്, അണ്ടർ പത്തൊൻപത് ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചതും നേട്ടമായി അക്കാദമിയുടെ ഡയറക്ടർ സിനിൽ സബാദ് പറഞ്ഞു. സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തത് പ്രവാസി മലയാളിയായ സുവി ജോർജ് വർഗീസ്, പട്ടർ ഹരികുമാർ, മുൻ ക്രിക്കറ്റ് താരം ആദർശ്, റെജി സാമുവൽ, ബാംഗ്ലൂർ I T professional Vinod Nair എന്നിവരാണ്. C D net news, Kayamkulam.